ആദ്യം വാഷിംഗ് മെഷീൻ്റെ മോട്ടോർ ഒന്ന് നോക്കുക. ആ മോട്ടോർ മുന്നിൽ കറണ്ട് ഉണ്ട് കേട്ടോ, നല്ല പവറാണ്, കുഴപ്പമില്ലാത്ത പവറുണ്ട്. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വാഷിംഗ് മെഷീൻ മേൽ കറണ്ട് പിടിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക, എന്താണ് കുഴപ്പമെന്നുള്ളത് നമുക്കറിയണമല്ലോ.
എല്ലാ ഭാഗത്തും കറണ്ടാ,
അപ്പോൾ ഇതിൻ്റെ ബോഡിയും മൊത്തം കറണ്ടാണ്.
എല്ലായിടത്തും കറണ്ട് പറയാം.
അതേപോലെ മോട്ടോറിൻ്റെ ഭാഗത്തൊക്കെ കറണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ മോട്ടോർ മേലൊക്കെ നമ്മൾ നോക്കിയ സമയത്ത് അവിടെയൊക്കെ നല്ല പവർ കണ്ടു. അതേപോലെ ബോഡിയിലും പവറുണ്ട്, ചെറിയ രീതിയിൽ കറണ്ട് കാണിക്കുന്നുണ്ട് കണ്ടോ, ടെസ്റ്റ് വെച്ചിട്ട് കത്തുന്നുണ്ട്.
വരെ
അപ്പോൾ എന്താണ് ഇതിൻ്റെ കുഴപ്പമെന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം, എന്താണെന്നുള്ളത് നമുക്കൊന്ന് അറിയണം.
സ്വിച്ചുമ്മൽ വരെ കറണ്ടാ.
അപ്പോൾ ഇത് വലിയൊരു അപകടമാണല്ലോ. ഇതുപോലൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഇതിപ്പോ അങ്ങോട്ട് എവിടെയും തൊടാൻ പറ്റില്ല,
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കട്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ അത്തരം അപകടങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
അതാണ് അവസ്ഥ.
അതുകൊണ്ട് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവർ ജാഗ്രതയായി. അപ്പോൾ ഇനി പവർ ഓഫ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ബാക്കിലെ ടോപ്പ് ഒന്ന് അയക്കാം കേട്ടോ. അപ്പോൾ അതിന് മൂന്ന് സ്ക്രൂസ് ഉണ്ട്, അത് അയക്കുക. അപ്പോൾ അത് അയച്ചിട്ട് നമുക്കിതിനകത്ത് എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. വെള്ളം കയറിയിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ ഇത് വരുന്നതെന്ന് അറിയണം കേട്ടോ. പലരും ബാത്റൂമിനകത്തൊക്കെ വാഷിംഗ് മെഷീൻ വെക്കാറുണ്ട്. അപ്പോൾ ബാത്റൂമിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഷവറിൻ്റെ ചോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഷവർ വെള്ളം നനയുന്ന ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കറണ്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് നമുക്ക് നോക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്ത് നോക്കിയാൽ നമുക്ക് നനവൊന്നും കാണില്ല കേട്ടോ. മോട്ടോറിൻ്റെ ഭാഗം വലിയ നനവൊന്നുമില്ല, ഭാഗമൊക്കെ വളരെ ക്ലിയറാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ സൈഡിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അലക്കുന്നതിൻ്റെ ഭാഗത്തും അവിടെ ചെറിയൊരു നനവ് കാണുന്നുണ്ട്, കൂടുതലൊന്നുമില്ല. പക്ഷേ മോട്ടോറുമ്മൽ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു എർത്തിങ് കാണുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് നോക്കണം. അപ്പോൾ ഈ പ്രശ്നത്തിന് നമ്മൾ പരിഹാരം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മിക്കവാറും ഇവർ കൊടുത്ത പ്ലഗിൽ എർത്ത് ഉണ്ടാവില്ല. അപ്പോൾ എർത്ത് ഉണ്ടാക്കാനുള്ളൊരു പരിപാടി തൽക്കാലം എർത്തുണ്ടോ നോക്കട്ടോ, ചെക്ക് ചെയ്തിട്ട് വരാം. ഇതുപോലെ ഇതിങ്ങനെ കുത്തലേക്കുമല്ലേ ഇത് നമുക്ക് നേരെ. ആ ഇതുമേലെ ഇപ്പോൾ എർത്തുണ്ട്, ഇതുമേലെ എർത്തുണ്ട്, പക്ഷേ ഇതിൻ്റെ മുകളിൽ എർത്തില്ല. ഇതാണ് കണക്ഷൻ വരുന്നല്ലേ, രണ്ട് വയറ് മാത്രം എർത്തില്ല. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ ഈ എർത്ത് ഉണ്ടാക്കണം. ചെറിയ സ്ക്രൂ പറ വേണ്ട, എർത്തില്ലല്ലോ ഇതിന്, എർത്തില്ലാത്ത പ്രശ്നമാണ്. അപ്പോൾ എർത്തുണ്ടാക്കാൻ.
അങ്ങനെ നമ്മളൊരു വയർ വലിച്ച് എർത്തിൻ്റെ വയർ നമ്മൾ പ്ലഗിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ടോ ഇനി നമുക്കിതൊന്ന് സ്ക്രൂ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വേണ്ട എർത്ത് നമ്മൾ ഇടുന്നത് തൊട്ടപ്പുറത്തുള്ള സ്വിച്ച് ബോർഡിൽ നിന്നാട്ടോ. അപ്പോൾ അവിടെ എർത്ത് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കണക്ട് ചെയ്ത് എടുക്കാൻ പോവാണ്. അപ്പോൾ അതിനുള്ള ഒരു വയർ നമ്മൾ ഈ സ്വിച്ച് ബോർഡിലേക്ക് ഇപ്പോൾ വലിച്ചു കഴിഞ്ഞു. ഇനി അത് ഇവിടെ ഈ എർത്തുമായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ സ്വിച്ച് ബോർഡിലേക്കുള്ള എർത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇനി നമ്മളത് വാഷിംഗ് മെഷീൻ ഒന്ന് ഓൺ ചെയ്യാൻ പോവാണ്. മോട്ടർ മേലെ ഉണ്ടോ നോക്കാം. ഇപ്പോൾ മോട്ടർ മേലെ കറണ്ട് ഇല്ല കേട്ടോ, മോട്ടർ മൊത്തം പോയി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പ്രശ്നം ഏകദേശം സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മോട്ടോറിലേക്കൊക്കെ ചെറിയ Earth leakage വരാണ്ടായിരുന്ന കാരണം ഇവർ വയറിങ് ചെയ്ത സമയത്ത് ആ പ്ലഗിൽ എർത്തില്ലായിരുന്നു. ആ എർത്തില്ലാത്തതിലാണ് ഇവരിത് ഉപയോഗിച്ചിരുന്നത്. രണ്ടാമത് ഇതിൻ്റെ ബോഡിയിലേക്ക് ചെറിയ ലീക്കേജ് നമ്മൾ കണ്ടത് ഇവർ ഡ്രസ്സൊക്കെ അലക്കി എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ബോഡിയിലൊക്കെ വെള്ളമാവാറുണ്ട്. ആ വെള്ളമാവുന്ന കാരണം കൊണ്ട് തന്നെ പിന്നെ സ്വിച്ചിൻ്റെ ഭാഗത്തൊക്കെ വെള്ളം ഇറങ്ങിപ്പോയിട്ട് അവിടെ നിന്ന് ചെറിയ രീതിയിലുള്ള ലീക്കേജുകൾ വരുന്നതാണ് കാരണം കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കി നന്നായിട്ട് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ ആ പ്രശ്നം തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ബാത്റൂമിൽ കഴിയുമെങ്കിൽ വാഷിംഗ് മെഷീൻ വെക്കാതിരിക്കുക. ബാത്റൂമിൽ നമ്മൾ കുളിക്കുന്ന സമയത്തൊക്കെ നനയാനൊക്കെയുള്ള ചാൻസുകൾ കൂടുതലാട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളം നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ബോഡിയിലേക്ക് ആവാത്ത രൂപത്തിലുള്ള സ്ഥലത്ത് നിങ്ങൾ വാഷിംഗ് മെഷീനൊക്കെ വെക്കാൻ നോക്കുക. കൂടാതെ തന്നെ ത്രീ പിന്ന് ഉപയോഗിക്കുന്ന പ്ലഗിലൊക്കെ എർത്തുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്ന് ഉറപ്പ് വരുത്തുക. എർത്ത് നിർബന്ധമാണ്. നമ്മൾ ത്രീ പിന്നുള്ള എന്ത് സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും എർത്ത് നിർബന്ധമാണ്. എർത്തിങ് കറക്റ്റ് ഇല്ലെങ്കിൽ ഇതേപോലത്തെ ലീക്കേജുകളൊക്കെ വരും, നമുക്ക് കറണ്ട് പിടിക്കും, ചെറിയ ഷോക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ വാഷിംഗ് മെഷീൻ ആരെങ്കിലും നന്നായി റിപ്പയർ ചെയ്യാന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പവറൊക്കെ ഓഫ് ചെയ്തുകൊണ്ട് മാത്രം ഇത്തരം പണികളൊക്കെ എടുക്കുക. അപ്പോൾ ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.